തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി പുറത്തുവിട്ടതിന് പിന്നാലെ കേരളത്തിൽ, പ്രത്യേകിച്ച് തൃശ്ശൂരിൽ നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, ക്രമക്കേടുകൾ ഉണ്ട് എന്ന ആരോപണങ്ങൾ കൂടുതൽ ശക്തമായി വരികയാണ്. ഏറ്റവും ഒടുവിലായി RSS നേതാവ് ഷാജി വരവൂരിനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും ആലത്തൂരിലും തൃശ്ശൂരിലും ഇരട്ട വോട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ മാധ്യമങ്ങളിൽ വരുന്നു. മാത്രമല്ല, പൂങ്കുന്നം കേന്ദ്രമാക്കി നിരവധി വോട്ട് ചേർത്തതായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ VS Sunilkumar, K Muraleedharan തുടങ്ങിയ ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നടത്തിയതുമാണ്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത് തൃശ്ശൂരിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണം, അട്ടിമറി നടന്നിട്ടുണ്ട്, അതുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് വീണ്ടും അവിടെ നടത്തണമെന്നാണ് വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ തുടരുന്ന മൗനം ദുരൂഹമാണ് എന്നും വി ശിവൻകുട്ടി പറയുന്നു. എന്തായാലും അവിടെ ക്രമക്കേട് നടന്നു എന്ന പരാതി ഔദ്യോഗികമായി ആരും തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. നേരത്തെ രാഹുൽ ഗാന്ധിയോട് ഔദ്യോഗികമായി പരാതി നൽകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടും ഇപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞു. പക്ഷേ രാഹുൽ ഗാന്ധിയും അത്തരത്തിൽ ഒരു ഔദ്യോഗികമായൊരു പരാതി നൽകിയിട്ടില്ല. ഇവിടെയും അതേ രീതിയിലാണ് പലരും മാധ്യമങ്ങളിൽ വന്ന് ഒരു പുകമറ സൃഷ്ടിക്കുന്നു എന്ന് BJP പറയുന്ന തരത്തിൽ ഇത്തരത്തിൽ പ്രസ്താവനകൾ നടത്തുന്നതല്ലാതെ ഔദ്യോഗികമായി ആരും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടില്ല, അല്ലെങ്കിൽ കോടതിയിൽ പോയിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കെ മുരളീധരൻ നിയമപരമായി പോകും എന്നൊരു സൂചന നൽകിയിട്ടുണ്ട്. ദേശീയ നേതൃത്വത്തെ ഇക്കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് വീണ്ടും നടക്കുമോ, ആരെങ്കിലും കോടതിയിൽ പോകുമോ, തൃശ്ശൂരിലെ ജനവിധി ഇനി മാറി മാറി മറിയുമോ എന്നതൊക്കെ ഇനി വരുന്ന ദിവസങ്ങളിലുള്ള ഈ നേതാക്കളുടെയൊക്കെ തന്നെ പാർട്ടികളുടെയൊക്കെ തന്നെ നിലപാട് എങ്ങനെയാണ് എന്ന് ആശ്രയിച്ചിരിക്കും.